Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. എല്ലാവരെയും ഒരിക്കൽ കൂടെ ഈ ഒരു പുതിയ ദിവസത്തിലേക്ക്, പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. His mercies and his favour, it's new every day. കർത്താവിൻ്റെ വലിയൊരു ദൈവപ്രസാദം നമ്മുടെ മേലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബൈബിളിൽ പല കാര്യങ്ങളും നമ്മൾ പല വ്യക്തികളും കർത്താവ് അനുഗ്രഹിക്കുന്ന കഥകൾ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഇവരെ എന്ത് ചെയ്തിട്ടാണ് കർത്താവ് ഇവരെ അനുഗ്രഹിച്ചത്? എന്തുകൊണ്ടാണ് ഇവരെ തിരഞ്ഞെടുത്തത്? അബ്രഹാമിനെ എന്തുകൊണ്ട് കർത്താവ് തിരഞ്ഞെടുത്തു? ദാവീദിനെ എന്തുകൊണ്ട് കർത്താവ് തിരഞ്ഞെടുത്തു? അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചിന്തിക്കും. എസ്തേറിനെ എന്തുകൊണ്ട് കർത്താവ് തിരഞ്ഞെടുത്തു? നമ്മൾ ഇതിലെല്ലാത്തിലും നമ്മൾ വായിക്കുന്ന ഒരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വലിയൊരു പ്രസാദം, ദൈവത്തിൻ്റെ വലിയൊരു ഒരു എലക്ഷൻ അവരുടെ മേലുണ്ടായിരുന്നു, ഒരു തിരഞ്ഞെടുപ്പ് അവരുടെ മേലുണ്ടായിരുന്നു. അതുകൊണ്ട് കർത്താവ് അവരെ ഉയർത്തി, അവരെ മാനിച്ചു, അവരെ ചില പൊസിഷൻസിലേക്ക് കർത്താവ് ആക്കി വെച്ചു. ഞാൻ വിശ്വസിക്കുന്നു ദൈവത്തിൻ്റെ ഒരു തിരഞ്ഞെടുപ്പ് നമ്മുടെ എല്ലാവരുടെ മേലുണ്ട്. അത് വ്യത്യസ്തമായ ചില രീതിയിലായിരിക്കാം, പക്ഷേ നമ്മളെല്ലാവരും കർത്താവ് അതിശക്തമായി കർത്താവ് മാനിക്കാൻ പോവുകയാണ്, പ്രവർത്തനങ്ങൾ ചെയ്യാൻ പോവുകയാണ്. അതിനുവേണ്ടി കാത്തൊരുങ്ങുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്നത്തെ കോ സ്പോൺസേഴ്സിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്, we have a well wisher from Kochi. ഒരുമിച്ച് നമുക്ക് ഈ ബ്രദറിനും കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ബ്രദറിൻ്റെ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മകൻ്റെയും മകളുടെയും കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവം വലിയ കാര്യങ്ങൾ ഈ കുടുംബത്തിൻ്റെ മേൽ ചെയ്യണമെന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. രണ്ടാമത് നമുക്കുള്ള co sponsor sister Sally Roy from Haryana. Thank you so much sister for sponsoring. ഇന്ന് ഭർത്താവ് റോയ് വർഗീസിൻ്റെ ജന്മദിനമാണ്. Happy birthday brother Roy, God bless you. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഭർത്താവിന് ദൈവിക ആരോഗ്യമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദീർഘായുസ് കൊടുക്കുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മകൾ ലിയ റോയുടെ OET exam പാസ്സാകുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മകളുടെ ലൈഫിലും അങ്ങേക്ക് വലിയ പദ്ധതികളുണ്ടല്ലോ. ഒരിക്കൽ കൂടി ഈ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇത് രണ്ട് സ്പോൺസേഴ്സിനെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ദൈവം അത്ഭുതം ചെയ്യണമേ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. നിങ്ങൾക്കും ഇതുപോലെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് സ്ക്രീനിലുണ്ട്. ഞങ്ങളുടെ ടീമായി ബന്ധപ്പെടുക. കർത്താവ് നിങ്ങളെല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ ദിവസങ്ങളിൽ നമുക്ക് UAE meetings നടക്കുകയാണ്. ഇന്നാണ് അതിൻ്റെ രണ്ടാമത്തെ ദിവസം. ഹീലിംഗ് ആൻഡ് ഡെലിവറൻസ് നൈറ്റ് എന്ന പേരിലാണ് രോഗസൗഖ്യത്തിൻ്റെയും ദൈവിക വിടുതലിൻ്റെയും ഒരു ശുശ്രൂഷയാണ് നടക്കുന്നത്. ബ്രദർ ഡാമിൻ, സിസ്റ്റർ ക്ഷമ ഡാമിനും ശുശ്രൂഷിക്കുന്നു. സോ ഇന്ന് സാധിക്കുന്ന UAE എല്ലാ ദൈവമക്കളും കടന്നു വരിക. കർത്താവ് അനുഗ്രഹിക്കട്ടെ. സമ്മർ സ്പ്ലാഷ്, കുട്ടികളുടെ VBS vacation Bible school, തിരുവനന്തപുരം ജില്ലയിൽ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ, അപ്പോൾ തന്നെ മലബാർ റീജിയൻ, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ നടക്കാൻ പോകുന്നു. സോ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം സ്ക്രീനിലുണ്ട്. നിങ്ങളുടെ മക്കളെ അയയ്ക്കുക. കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് ദൈവവചന സന്ദേശത്തിലേക്ക് കടക്കാം.
കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്, നാം പ്രത്യാശയുടെ തടവുകാരാണ്. പ്രത്യാശിക്കാനല്ലാതെ നിരാശപ്പെടാൻ വകുപ്പില്ല, ലൈസൻസ് ഇല്ല, അനുവാദമില്ല. ദൈവത്തിന്റെ മക്കൾക്ക് നിരാശപ്പെടാനുള്ള പെർമിഷൻ ഇല്ല. എല്ലാവരും ഒന്ന് ലൈവ് ചാറ്റിലിട്ട് എനിക്ക് നിരാശപ്പെടാൻ അനുവാദമില്ല ടൈപ്പ് ചെയ്തേ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. എനിക്ക് നിരാശപ്പെടാൻ അനുവാദമില്ല. I am not permitted to be depressed, to be disappointed. അതിനുള്ള ലൈസൻസ് ഇല്ല. കാരണം we are prisoners of hope. പ്രത്യാശയുടെ ബദ്ധന്മാരാണ് നമ്മൾ. പ്രത്യാശയുടെ ചങ്ങലയിലാണ് ഇട്ടിരിക്കുന്നത്, പ്രത്യാശയുടെ സെല്ലിലാണ് ഇട്ടിരിക്കുന്നത്. ആ സെല്ലിലിരിക്കുന്ന ഒരാൾക്ക് ഭാഗ്യകരമായൊരു പ്രത്യാശയ്ക്ക് മാത്രമേ വകുപ്പുള്ളൂ. നിരാശപ്പെടാന്ന് വിചാരിച്ചാൽ ഈ പ്രത്യാശ ഇങ്ങനെ ഉറവെടുത്തോണ്ടിരിക്കും. ഓ my God, ആരോടൊക്കെയോ കർത്താവ് പറയുന്നുണ്ട്, ജീവിതകാലം മുഴുവൻ ഡിപ്രഷനിലും ഭയങ്കരമായൊരു ഖനം അല്ലെങ്കിൽ വേദന ഇങ്ങനെ അകത്തോട്ട് വന്ന് ഇരുത്തി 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 താഴേക്ക് വലിച്ച്, ഈ ഭൂഗുരുത്വാകർഷണവും സകലവും ഭൂമിയുടെ കേന്ദ്രത്തിലേക്ക് വലിക്കുന്നു എന്ന് പറഞ്ഞ പോലെ താഴേക്ക് വലിച്ചിരുത്തുന്ന ചില ചിന്തകളും പാറ്റേണുകളും ബന്ധനങ്ങളുമായിരുന്ന ചിലരെ പരിശുദ്ധാത്മാവ് ഇപ്പോൾ വെട്ടി അവരുടെ ചങ്ങലകൾ, ബന്ധനങ്ങൾ, പാശങ്ങൾ, അമിക്കയറുകൾ ഇപ്പോൾ കർത്താവ് വെട്ടിമാറ്റി സ്വതന്ത്രമാക്കുകയാണ്. ഇതാ നാളുകൾ വരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. ഞാൻ പറയുന്നത് വിശ്വസിക്കും, നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് നാളുകൾ തരികയാണ്. നിരാശപ്പെടാൻ ഒരു വിധത്തിലും സാധിക്കാത്ത രീതിയിൽ പ്രത്യാശ കൊണ്ട് പൊസസ്ഡ് ആകാൻ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ആകത്ത് ഭയങ്കരമായ ഒരു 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 ഹോപ്പ് കർത്താവ് നൽകുകയാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരുന്നതിൻ്റെ സാരാംശം എന്ന് പറഞ്ഞാൽ, എത്ര പ്രത്യാശയ്ക്ക് വകുപ്പില്ലാത്ത ഒരു വീട്ടിലാണ്, അന്തരീക്ഷത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിലും, ഒരുപക്ഷെ തൊഴിൽ സ്ഥലത്ത് നിങ്ങളൊരു ഗവൺമെൻറ് ജോലിയായിരിക്കും, പക്ഷേ പുകച്ച് പുറത്ത് ചാടിക്കുന്നത് പോലെ എല്ലാ സർക്കിൾസിൽ നിന്നും, ചിലപ്പോൾ രാഷ്ട്രീയ ശക്തികളിൽ നിന്നും, ചില ലോബികളിൽ നിന്നും, ചില കോക്കസുകളിൽ നിന്നും ഒക്കെയുള്ള ചില പ്രശ്നങ്ങളും, നമ്മുടെ നാടൻ ഭാഷ പുറത്തു പറയല്ലേ, പാരവെപ്പും ഒക്കെ ആയിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണെങ്കിലും പരിശുദ്ധാത്മാവിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നീ ഒരു മോർദക്കായി എങ്കിൽ, നീ ഒരു ദൈവ പൈതലെങ്കിൽ, നീ ദൈവത്തിന്റെ കുഞ്ഞാണെങ്കിൽ, കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന ദൈവവചന അകത്തുള്ള പരിശുദ്ധാത്മാവിന്റെ നിറവുള്ള ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന, ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്തോട് കണക്ഷനുള്ള ഒരു വ്യക്തിയാണ് നീയെങ്കിൽ അവർ നിന്റെ മുമ്പിൽ വീഴും. നീ അവരുടെ മുമ്പിൽ തല കുനിക്കേണ്ടി വരികയില്ല. ജോലി ചെയ്യാനുള്ള ജോലി ചെയ്യണം കേട്ടോ, അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഒരു ദൈവപൈതലാണ് ഒരു സർക്കാർ ജോലി ചെയ്യുന്നതെങ്കിൽ, ഒരു വിശ്വാസിയാണെങ്കിൽ, രക്ഷിക്കപ്പെട്ട ഒരാളാണെങ്കിൽ, വീണ്ടും ജനിച്ച ഒരാളാണെങ്കിൽ, മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ജോലി ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങാവൂ. അതൊരു സ്വകാര്യ സ്ഥാപനത്തിനായ ആയാലും വിദ്യാഭ്യാസ സ്ഥാപനത്തിലായാലും ഒരു ഹെൽത്ത് കെയർ സെക്ടറിലായാലും രക്ഷിക്കപ്പെട്ടവർ, ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങൾ സാധാരണ വ്യക്തികൾ ചെയ്യുന്നതിനേക്കാൾ, ഏൽപ്പിച്ചതിനേക്കാൾ ഒരല്പം കൂടി കൂടുതൽ ജോലി ചെയ്യാതെ പോരരുത്, അല്ലെങ്കിൽ കർത്താവിന് നാണക്കേടാ. അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. എത്ര നീതിയോടെ എത്ര നല്ല രീതിയിൽ ജോലി ചെയ്തിട്ടും ചിലപ്പോൾ വിദേശ രാജ്യങ്ങളൊക്കെ കാണുന്നൊരു പ്രതിഭാസമാണ് റേഷ്യൽ പ്രജുഡിസ്. ഇന്ത്യക്കാരാണെന്ന കാരണത്താൽ ചില വെളുത്ത വർഗക്കാർ അല്ലെങ്കിൽ വെസ്റ്റേൺ കൺട്രീസിൽ നിന്നുള്ള ആളുകൾ അവജ്ഞയോടെ കാണുക, വർണ്ണ വിവേചനം എന്ന് പറയുന്നത് പോലെ അവരെ എങ്ങനെയും കുറ്റപ്പെടുത്തുക, ബ്ലെയിം ചെയ്യുക, ഇന്ത്യൻസിനെ ഓടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ പല സ്ഥലത്തുണ്ട്, എനിക്കറിയാം. എന്നാൽ കർത്താവിൻ്റെ കൃപയിലാണ് നിൽക്കുന്നതെങ്കിൽ ഒരു ഒറ്റ എണ്ണം നിന്നെ തൊടുകയില്ല. ഉള്ള കാര്യം ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം. കാരണം നിന്റെ ചുറ്റും ഒരു പ്രത്യേക കവറിങ് ഷെല്ലൊക്കെ കർത്താവ് ഇട്ടിട്ടുണ്ട്. കർത്താവ് ഇങ്ങനെ വരെ ചോദിച്ചു, ഇങ്ങനെ വരെ പറഞ്ഞിട്ടുണ്ട്, നിന്നെ തൊടുന്നവൻ എൻ്റെ കൺമണിയെ തൊടുന്നു, എൻ്റെ കൃഷ്ണമണിയെ തൊടുന്നു. You are touching the apple of my eye. ആരെങ്കിലും എൻ്റെ കണ്ണിലേക്ക് എന്തെങ്കിലും കുത്താൻ ശ്രമിച്ചാൽ അതിനുള്ളിൽ തന്നെ കണ്ണടഞ്ഞു, ഐലിഡ്സ് അതിനെ പ്രൊട്ടക്ട് ചെയ്യും. ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ കൈവെക്കും. അത്രയ്ക്ക് പ്രഷ്യസായി സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് നമ്മുടെ കൺമണി. അതുപോയ കാഴ്ച പോയില്ല. കൺമണി പോലെ കാക്കും എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വിലപ്പെട്ടതായിട്ട് പ്രൊട്ടക്ട് ചെയ്യും.
Hello hello hello. അതുകൊണ്ട് നമുക്ക് ഈ തൊഴിൽ സ്ഥലത്തെ പ്രശ്നങ്ങൾ എന്തോ അതിങ്ങനെ ഭയങ്കരമായി എൻ്റെ ഉള്ളിലേക്ക് കയറി വരികയാണ്. ചില നേഴ്സുമാരായിരിക്കാം, നിങ്ങൾ IT ഏതെങ്കിലും ഒരു മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു HR ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന ഒരാളായിരിക്കാം, വേറെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലായിരിക്കാം, ഇന്ത്യക്കാരനാണ്, കേരളത്തുകാരനാണ് എന്നതുകൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ? വിവേചനമുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ വിശ്വാസിയാണെന്ന് അറിഞ്ഞിട്ട് ഭയങ്കരമായി അവഹേളിക്കുന്ന, പരിഹസിക്കുന്ന, ശമ്പള വർധനവ് തരാതെ, പ്രൊമോഷൻ തരാതെ ഒക്കെ നിങ്ങളെ വല്ലാതെ പീഡിപ്പിക്കുന്ന, പുകയ്ക്കുന്ന അനുഭവങ്ങളുണ്ടെങ്കിലും ഓർക്കണം, നീതിയോടെ ദൈവത്തിന് വേണ്ടി നിന്നോ, കർത്താവ് നിന്നെ ഒന്നുകിൽ അവിടെ അല്ലെങ്കിൽ മറ്റൊരു സ്ഥാനത്തേക്ക് കൊണ്ടുപോയി കർത്താവ് നിന്നെ ഉയർത്തിയിരിക്കും. കാരണം ബൈബിളിൽ ഇങ്ങനൊരു വചനമുണ്ട്, promotion comes from the Lord. Promotion comes from the team leader, ബൈബിളിലില്ല. Promotion comes from the boss, ബൈബിളിലില്ല. Promotion comes from the CEO, ബൈബിളിലില്ല. Promotion comes from the headquarters, ബൈബിളിലില്ല. Promotion comes from the Lord. ഉയർച്ച വരുന്നത് ദൈവത്തിൽ നിന്നാകുന്നു. അങ്ങനെയെങ്കിൽ നിന്റെ ഉയർച്ചയെ തടുക്കാൻ ഭൂമിയിലെ മനുഷ്യർക്ക് സാധിക്കുമോ? വചനം ശക്തമായി അറിയാമെങ്കിൽ വിടുതലുണ്ട് കേട്ടോ. ഈ വചനങ്ങളൊന്നും അറിയില്ലെങ്കിൽ എന്നും ഇങ്ങനെ ദുഃഖിച്ച് ജോലി സ്ഥലത്ത് ഞാൻ ഇങ്ങനെ ആയിപ്പോയി, അങ്ങനെ ആയിപ്പോയി, ഫയലുകൾ നീങ്ങുന്നില്ല, എനിക്കൊരു പ്രൊമോഷൻ കിട്ടേണ്ട സ്ഥാനത്ത് വേറൊരാളെ, എൻ്റെ ജൂനിയർ ആയിട്ടുള്ള ഒരാളെ കയറ്റി, ഇതൊക്കെ നമ്മൾ വേദനകളായിട്ടൊക്കെ കിടക്കുന്ന ഒത്തിരി പേരുണ്ട്. നീ ദൈവത്തിന്റെ കുഞ്ഞാണെങ്കിൽ നിന്റെ ഉയർച്ച വരുന്നത് നിന്റെ ബോസിൽ നിന്നല്ല, ദൈവത്തിൽ നിന്നാണ് ഉയർച്ച വരുന്നത്. പരിശുദ്ധാത്മാവിൽ ഞാൻ പറയുന്നത്, നിന്റെ ജീവിതത്തെ കർത്താവ് വീണ്ടും പണിയും, ഉയർത്തിപ്പണിയും. ഇടിഞ്ഞു പോയതിനൊക്കെ കറ തീർത്ത് കർത്താവ് പണിതെടുക്കും. നമ്മൾ സെഖര്യാവിന്റെ പുസ്തകം 9:12 വായിച്ചത്. Return to the stronghold, you prisoners of hope. Even today I declare that I will restore double to you. ഇപ്പോൾ പോലും എന്ന് വെച്ചാൽ ഒരു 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 പ്രത്യാശയ്ക്കും വകയില്ലാത്ത ഇപ്പോൾ പോലും I will restore double to you. ഞാൻ നിങ്ങൾക്ക് ഇരട്ടിയായി സകലവും തിരിച്ചു തരും. പക്ഷെ അത് അവിടെ നിൽക്കട്ടെ, അതിൻ്റെ മുകളിലേക്ക് എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ബൈബിൾ ഉണ്ടെങ്കിൽ ഒന്ന് തുറക്കുക, ഇല്ലെങ്കിൽ സ്ക്രീനിൽ കാണാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. 9 മുതൽ നോക്കാം. 9 മുതൽ ഇങ്ങോട്ട് ഇതിന്റെ തൊട്ട് മുമ്പ് പ്രവാചകൻ എന്താണ് പറയുന്നത്? Rejoice greatly O daughter of Zion, Zion പുത്രിയെ സന്തോഷിക്കാനാ പറയുന്നത്. സന്തോഷിച്ചു.
Shout O daughter of Jerusalem, Jerusalem പുത്രിയെ ഉറക്കെ ആർപ്പിടുക, വിളിക്കുക. Behold your king is coming to you. ശരിയായ malayalam പരിഭാഷ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാമെന്ന് വിശ്വസിക്കുന്നു. ഞാനിതിൻ്റെ എൻ്റെതായ ഭാഷയിൽ പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്, വിശദീകരിക്കാൻ വേണ്ടി. Behold your king is coming to you. വാ, ഈ 12-ാമത്തെ വചനത്തിൽ റിട്ടേൺ ടു the fortress എന്ന്, ഈ return to the stronghold എന്ന് പറയുന്നതിന് മുമ്പ് പറഞ്ഞ കാര്യങ്ങളാണിത്. Your king is coming to you, നിന്റെ രാജാവ് വരുന്നു. അവിടെ കെ ക്യാപിറ്റൽ ലെറ്ററിലാണ് കൊടുത്തിരിക്കുന്നത്. നിന്റെ രാജാവ് വരുന്നു. അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മശിഹയെ കുറിച്ചാണ്. Your king is coming, നിന്റെ രാജാവ് വരുന്നു. This is prophetic. He's just and having salvation. അവൻ്റെ കയ്യിൽ എന്തുണ്ട്? അവൻ നീതിമാനാകുന്നു, ന്യായം പരിപാലിക്കുന്നവനാകുന്നു. ഹാവിങ് സാൽവേഷൻ, അവൻ്റെ കയ്യിൽ രക്ഷയുണ്ട്. Lowly and riding on a donkey. അവൻ വരുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? വളരെ സൗമ്യനായി, വിനയാന്വിതനായി, താഴ്മയുള്ളവനായി, റൈഡിങ് ഓൺ എ ഡോങ്കി, ഒരു കഴുതയുടെ മുകളിൽ വാഹനമേറി വരുന്നു. A colt, the foal of a donkey, ഒരു പെൺകഴുതയുടെ മുകളിൽ, അതുപോലെ കഴുത കുഞ്ഞിൻ്റെ മേൽ വാഹനമേറി അവൻ വരുന്നു. This is prophetic. എല്ലാവർക്കും അറിയാം. ഈ ഓശാന ഞായറാഴ്ച എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ഹോസന സൺഡേ, പാം സൺഡേ എന്ന് പറയുന്ന ഒരു ദിവസമുണ്ട്. അപ്പൊ ഞാൻ ഇന്നലെയാണെന്ന് തോന്നുന്നു നിങ്ങളോട് ഈ ജെറുസലേമിലെ ഹോളിലാൻഡ് ടൂറിന് പോകുന്ന കാര്യമൊക്കെ ബ്ലെസ്സിങ് ടുഡേയിൽ നിന്ന് പല പ്രാവശ്യം പോയിട്ടുണ്ട്. മെമ്മറബിൾ. ഇപ്പോഴും ഞാൻ പലരെയും ഒഴിവൊക്കെ വെച്ച് കാണുമ്പോൾ അവരൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഒരുമിച്ച് ഈ വിശുദ്ധ നാട് സന്ദർശനത്തിന് വേണ്ടി പോയ സമയത്തുണ്ടായ അനുഭവങ്ങളും ചിലർക്കുണ്ടായ ദർശനങ്ങളും പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവർത്തനങ്ങളും ചിലർ അഭിഷേകത്തിൽ നിറഞ്ഞത്, യേശു സ്നാനപ്പെട്ട യോർദാൻ നദിയിൽ സ്നാനപ്പെട്ട, ഇതൊക്കെ പലരുടെയും മനസ്സിലുണ്ട്. അതിലൂടെ തന്നെ ചില ബ്ലെസ്സിങ് സെന്ററുകളൊക്കെ പുറത്തു വന്നു ആ ബന്ധങ്ങളിലൂടെ. അപ്പോൾ അവിടെ പോകുമ്പോൾ ഈ പാം സൺഡേക്ക് ഈ ഹോസന്ന വീഥിയുണ്ട് അവിടെ. ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്ന വളഞ്ഞൊരു റോഡാണ്. അതിലൂടെയാണ് യേശു കർത്താവ് ഒരു കഴുതയുടെ മേൽ, നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, ആളുകളെല്ലാം കൂടെ ചേർന്ന് ഒരു കഴുതയുടെ മേൽ, യേശു തന്നെ പറഞ്ഞു ഒരു കഴുതയെ കൊണ്ടുപോവാ എന്ന് പറഞ്ഞപ്പോൾ ആ കഴുതയെ കൂടെ ഉണ്ടായിരുന്ന കുട്ടിയെയും കൊണ്ട് ഇങ്ങ് വന്നു. യേശു അതിൻ്റെ മുകളിലിരുന്നു. എ ട്രയംഫൽ എൻട്രി എന്നാണ് അതിനെ പറയുന്നത്. വിജയ ശ്രീലാളിതനായ യേശു നഗരത്തിലേക്ക്, ജെറുസലേം നഗരത്തിലേക്ക് ആ കിഴക്കേ വാതിലൂടെ സുവർണവാതിലൂടെ കയറുന്ന ഒരു രംഗമുണ്ട്. അത് ക്രൂശീകരണത്തിന്റെ തലയാഴ്ചയിലാണ് ഈ സംഭവം.
അപ്പം അങ്ങനെ പോകുന്ന ആ യാത്രയിൽ റോഡിലെല്ലാം ആളുകൾ അവരുടെ വസ്ത്രം വിരിച്ചു. പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വൃക്ഷക്കൊമ്പുകളെല്ലാം കൊണ്ടുവന്ന് ഹോസന്ന ഹോസന്ന പാടി കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ എന്ന് പറഞ്ഞ് പാടിപ്പോയ ആ സ്ഥലം ഇന്നും അവിടെ വരുന്ന ഈ ജെറുസലേം കാണാൻ വരുന്നവർ അവിടെ നിന്ന് എവിടെ നിന്നെങ്കിലൊക്കെ ഒലിവിലയുടെ ഒലിവ് കൊമ്പുകൾ എടുത്തിട്ട് നമ്മളെല്ലാം ചെയ്യാറുണ്ട്. ഈ ഹോസന്ന പാടിക്കൊണ്ടാണ് അത് ഓർക്കാൻ വേണ്ടിയിട്ട് ആ വഴിയിലൂടെ ഇങ്ങനെ പോകുന്നത്. ഓൾറൈറ്റ്, അതിനെക്കുറിച്ചുള്ള പ്രവചനമാണ് ഇതിനു മുമ്പിലുള്ളത്. ഏതിനു മുമ്പ്? പ്രത്യാശയുള്ള ബദ്ധന്മാരെ എന്ന് പറയുന്ന ആ പ്രവചനത്തിന്റെ മുമ്പിൽ കിടക്കുന്ന ഒരു, ആ വാഗ്ദത്തത്തിന്റെ മുമ്പിൽ കിടക്കുന്ന ഒരു പ്രവചനം എന്തിനെക്കുറിച്ചാണ്? ഈ യേശു കർത്താവ് മശിഹയായി ഇവിടെ കഴുതയുടെ മുകളിൽ നഗരത്തിലേക്ക് എഴുന്നള്ളുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. 10-ാമത്തെ വചനത്തിൽ, I will cut off the chariot from Ephraim and the horse from Jerusalem. The battle bow shall be cut off. He shall speak peace to the nations. His dominion shall be from sea to sea and from the river to the ends of the earth. യേശു കർത്താവിന്റെ ഭരണത്തെക്കുറിച്ചാണ് പിന്നെ പറയുന്നത്. ഈ മശിഹ വാഴും. ഒരു നാളിൽ ഇതാ നിന്റെ രാജാവ് വരുന്നു, കഴുതയുടെ മുകളിൽ വാഹനമേറി നിന്റെ രാജാവ് വരുന്നു. മശിഹയുടെ വരവ്. അവൻ കടൽ മുതൽ സമുദ്രം മുതൽ സമുദ്രം വരെയും നദി മുതൽ നദി വരെയും ഭൂമിയെ വാഴും. ഭൂമിയെ, ഒരു പട്ടണത്തെയല്ല, ഒരു നഗരത്തെയല്ല, ഭൂമിയെ ഭരിക്കും. 11, as for you also, because of the blood of your covenant, I will set your prisoners free from the waterless pits. ഉടമ്പടിയുടെ രക്തം നിമിത്തം I will set your prisoners free from the waterless pit. വെള്ളമില്ലാത്ത പൊട്ടക്കുഴികളിൽ നിന്നും നിന്റെ ബദ്ധന്മാരെ അല്ലെങ്കിൽ തടവുകാരെ ഞാൻ മോചിപ്പിക്കും. എന്നിട്ടാണ് പറയുന്നത് റിട്ടേൺ ടു the stronghold. കോട്ടയിലേക്ക് മടങ്ങി വാ, പ്രത്യാശയുള്ള ബദ്ധന്മാരെ, പ്രത്യാശയുടെ തടവുകാരെ മടങ്ങി വാ. You prisoners of hope, even today I declare that I will restore double to you. എന്നിട്ടാണ് കർത്താവ് പറയുന്നത്. അപ്പൊ എന്റെ കോണ്ടെക്സ്റ്റ് മനസ്സിലായോ? അത് ഞാൻ ആദ്യം പറഞ്ഞില്ല, ഇപ്പൊ പറയാൻ കാരണം അതിന്റെ കിടപ്പുന്ന ആഴത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതിന്റെ എല്ലാം പുറകിൽ ആരാ ഉള്ളത്? രാജാവായി കഴുതയുടെ മേൽ എഴുന്നള്ളി വരുന്ന. അപ്പൊ ഈ കഴുതയുടെ മേൽ എഴുന്നള്ളി വരിക എന്ന് പറഞ്ഞാൽ ഇത് കുതിരപ്പുറത്ത് വന്നാൽ പോരെ, എന്തിനാ ഈ കഴുത എന്ന് പറഞ്ഞാൽ ചീപ്പായിട്ടുള്ള? അങ്ങനെയല്ല. അന്നത്തെ കാലത്ത് രാജാക്കന്മാർ കഴുതയുടെ മേലും പട്ടാളക്കാർ യുദ്ധത്തിന് വേണ്ടി കുതിരയുടെ മേലുമാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പൊ അതൊരു രാജകീയ വരവാണിത്. യേശു കർത്താവ് ആ നഗരത്തിലേക്ക് രാജകീയമായ രീതിയിലാണ് വരുന്നത്. അത്രയും നാൾ അവിടേക്ക് കാൽനടയായി പോയി പ്രവചിക്കുകയും പ്രാർത്ഥിക്കുകയും രോഗികളെ സൗഖ്യമാക്കുകയും ജനങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തയാള് ക്രൂശീകരണത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കഴുതയുടെ മുകളിൽ ഒരു രാജാവ് വരുന്നത് പോലെ വന്നു. പെട്ടെന്നാണ് കർത്താവ് തന്നെ സകലവും ഓർഗനൈസ് ചെയ്തതുപോലെ. ഒരു പ്രത്യേക ഓർഗനൈസിങ് കമ്മിറ്റി അവിടെ ഇല്ല. ജനങ്ങളെല്ലാം വരുന്നു. ഒലിവ് മരങ്ങളിൽ നിന്നും വൃക്ഷക്കൊമ്പുകളിൽ നിന്നും കൊമ്പുകളെടുത്ത് വീശി ഹോസന്ന ഹോസന്ന, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ, വാഴ്ത്തപ്പെട്ടവൻ എന്നൊക്കെ പറഞ്ഞ് ഒരു രാജാവിനെ വരവേൽക്കുന്നത് പോലെ വരവേൽക്കാൻ തുടങ്ങി. ഇതൊക്കെ കണ്ടിട്ട് അവിടുത്തെ പരീശന്മാർക്കും ശാസ്ത്രിമാർക്കും മഹാപുരോഹിതനും എല്ലാവർക്കും മതനേതാക്കന്മാർക്കും വല്ലാത്ത വിഷമമുണ്ടായി. അങ്ങനെയാണ് ക്രൂശീകരണത്തിലേക്ക് വാസ്തവത്തിൽ സംഭവങ്ങൾ ഉരുത്തിരിഞ്ഞു പോയത്. ഞാൻ പറയാൻ വന്നത്, നമ്മെ വീണ്ടെടുക്കാൻ, നമ്മുടെ ജീവിതത്തെ പണിയാൻ, നമുക്കൊരു പ്രത്യാശ നൽകാൻ, ഒരു വലിയ കോട്ടയ്ക്കകത്ത് നമ്മെ ആക്കി വയ്ക്കാൻ യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നു. അവൻ സകല നിരാശയുടെ തടവുകാരെയും യുദ്ധ തടവുകാരെയും സകലവിധ അടിമകളെയും മോചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇന്ന് യേശുവിനെ മശിഹയായി, കർത്താവായി, രക്ഷിതാവായി സ്വീകരിക്കുന്നവരുടെ അടിമത്തങ്ങൾ, അവരുടെ നിരാശകൾ, ചങ്ങലകൾ, അവരുടെ തടവറകൾ കർത്താവ് പൊളിച്ചു കളയും. എന്നിട്ട് പ്രത്യാശയുടെ ബദ്ധന്മാരാക്കി അവരെ മാറ്റി അവർക്ക് നഷ്ടപ്പെട്ട, ജീവിതത്തിൽ നഷ്ടപ്പെട്ട സകലവും ഇരട്ടിയായി കൊടുക്കാൻ കഴിവുള്ള ഒരു രാജാവായിട്ടാണ് മശിഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഒത്തിരി പേർക്കും വചനത്തിന്റെ ഈ കാര്യങ്ങളുടെ കിടപ്പറിയാത്തത് കൊണ്ട് അവർ വിചാരിക്കും, ഞാൻ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചു, ഞാൻ ദൈവപൈതലായി, ഞാൻ ക്രിസ്ത്യാനിയായി, ഞാൻ വിശ്വാസിയായി, ഇനി ജീവിതകാലം മുഴുവൻ പ്രാർത്ഥിച്ച് എങ്ങനെയെങ്കിലും കുരിശ് ചുമന്ന് ജീവിക്കണം. നോ, കർത്താവ് നിമിത്തമുള്ള കഷ്ടതകളുണ്ട്, തീർച്ചയായിട്ടും ക്രൂശുണ്ട്, അതിനെ ഞാൻ ഒരിക്കലും നെഗ്ലക്റ്റ് ചെയ്യുന്നില്ല. പക്ഷേ സകലവിധ ബന്ധനങ്ങളിൽ നിന്ന് വിടുവിച്ച് ഒരു വലിയ അനുഗ്രഹത്തിലേക്ക്, അനുഗ്രഹത്തിന്റെ നിറവിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് യേശു കർത്താവ് ഇതെല്ലാം ചെയ്തത്. ഒത്തിരി പേരും വിശ്വസിക്കുന്നത് ഈ വിശ്വാസികളായി തീർന്നു കഴിഞ്ഞാൽ പിന്നെ ആകെയുള്ള ഒരു പ്രത്യാശ എന്ന് പറയുന്നത് സ്വർഗത്തിൽ പോകുന്നതാണ്. ഈ ഭൂമിയിൽ ഇനി ഒരു വകുപ്പും സന്തോഷിക്കാനില്ല. എന്നും കരഞ്ഞും മോങ്ങിയും ഉപവസിച്ചും പ്ലീഡ് ചെയ്തും ഞാനിങ്ങനെ ഒരവശ ക്രിസ്ത്യാനിയായി ജീവിക്കണം എന്നാണ് ചിലരുടെ ധാരണ. അങ്ങനെ അല്ല മക്കളെ, വചനം ശരിക്ക് വായിച്ചു നോക്ക്. ഈ ഭൂമിയിൽ വെച്ച് തന്നെ കർത്താവ് വ്യക്തമായി പറഞ്ഞല്ലോ മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ, ഈ ഭൂമിയിൽ വെച്ച് തന്നെ 100 മടങ്ങായി നിന്നെ അനുഗ്രഹിക്കുകയും വരുവാനുള്ള കാലത്ത് എന്ത് നിത്യജീവൻ. ഈ ഭൂമിയിൽ വെച്ച് തന്നെ 100 മടങ്ങുന്നതിന്റെ ബ്രാക്കറ്റിൽ ഉപദ്രവങ്ങളോടുകൂടി എന്ന് എഴുതിയിട്ടുണ്ട്. അതൊരൊറ്റ പാക്കറ്റാണ്. ഒരു പാക്കേജിൽ കുറച്ച് അതുകൊണ്ട് ഈ ഭൂമിയിലുള്ള കഷ്ടതകൾ, ക്രിസ്തു നിമിത്തമുള്ള കഷ്ടതകളും കാണും. രണ്ടിനും നമ്മൾ തയ്യാറാകണം. കൈ ഇങ്ങനെ നീട്ടി ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ. ഞാൻ ഫുൾ ചാർജായിട്ടിരിക്കുക. യേശുവിൻ്റെ നാമത്തിൽ മിറക്കിൾസ് നടക്കട്ടെ, അത്ഭുതങ്ങൾ നടക്കട്ടെ. കർത്താവ് ചിലരുടെ വീട്ടിലേക്ക്, ചിലരുടെ ഹോസ്പിറ്റൽ മുറിയിലേക്ക് ഒക്കെ ഇറങ്ങി വരുന്നതിനായി നന്ദി പറയുന്നു. കൈനീട്ടി തൊടുന്നതിനായി, ആണിപ്പഴുതുള്ള കരങ്ങളിപ്പോൾ അങ്ങ് പലരുടെ മേൽ വയ്ക്കുന്നതിനായി നന്ദി. മരണത്തോട് മല്ലടിക്കുന്നവരെ അതിൽ നിന്ന് വിടുവിക്കുന്നതിനായി നന്ദി. മെഡിക്കൽ സയൻസ് പോലും സ്റ്റക്കായി നിൽക്കുന്ന ചില വിഷയങ്ങളിൽ കർത്താവിൻ്റെ അത്ഭുതങ്ങൾ വെളിപ്പെടുന്നതിനായി നന്ദി പറയുന്നു. TB ബാധിച്ച, ക്ഷയരോഗം ബാധിച്ച ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്നു. അതുപോലെ അസ്ഥികൾക്ക് ചില പൊട്ടലുള്ള, അതും പ്രത്യേകിച്ച് ഈ കാസ്റ്റൊന്നും ഇടാൻ പറ്റാത്ത, പ്ലാസ്റ്റർ ഇടാൻ പറ്റാത്ത ചില സ്ഥലങ്ങളിൽ യേശുവിൻ്റെ നാമത്തിൽ അത് ഹീലാകട്ടെ. ഇന്റേണൽ ബ്ലീഡിങ് ഹെമറേജ്, ആന്തരിക രക്തസ്രാവം, അത് മുഖാന്തരമുള്ള പ്രയാസങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. In Jesus name അത് സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. ഒരിക്കൽ വന്ന രോഗത്തിന്റെ കോൺസിക്വൻസസ് ഇപ്പോഴും വിട്ടുമാറാത്ത ചിലർ യേശുവിൻ്റെ നാമത്തിൽ വിടുവിക്കപ്പെടട്ടെ. കൈനീട്ടിയേ. ഇപ്പോൾ ഈ രോഗസൗഖ്യം മാത്രമല്ല, ഏത് വിഷയത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് സൗഖ്യത്തെ സ്വീകരിക്കാം. In Jesus name, in Jesus name, in Jesus name അത് സംഭവിക്കട്ടെ. ആമേൻ. നിങ്ങൾക്ക് ഇനിയൊരു പ്രത്യേക പ്രാർത്ഥന വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ പ്രെയർ ലൈനിൽ നിങ്ങൾക്ക് വിളിക്കാം. ശുശ്രൂഷകർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഈ ബ്ലെസ്സിങ് ടുഡേയുടെ ശുശ്രൂഷയിൽ നിങ്ങൾക്കൊരു പങ്കാളിയാകാം. തീർച്ചയായിട്ടും പ്രാർത്ഥിക്കണം. അപ്പോൾ തന്നെ ഇതിൻ്റെയൊക്കെ ലിങ്കുകൾ ദയവായി നിങ്ങൾ അനേകർക്ക് അയച്ചു കൊടുക്കണം. ഈ വീഡിയോയുടെ ലിങ്കുകൾ യൂട്യൂബിലുള്ളത്, ഫേസ്ബുക്കിലുള്ളത്, നിങ്ങൾക്ക് എൻ്റെ ലിങ്കുകൾ വാട്സപ്പിൽ സ്റ്റേറ്റസ് ആയിട്ടൊന്നിട്ടു എല്ലാ ദിവസവും അത് ശീലിക്കണം. ഇത് കഴിഞ്ഞിട്ട് വേറെ പരിപാടിയുള്ളൂ. ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കുക. അവരൊക്കെ ഇതൊന്ന് കാണട്ടെ, വിടുതൽ പ്രാപിക്കട്ടെ. നമ്മൾ പിശിക്കരുത്. ദൈവത്തിൻ്റെ കൃപ നമ്മുടെ സ്വന്തമാക്കി വയ്ക്കരുത്. എന്ന് മാത്രമല്ല, ഇതിൻ്റെ എപ്പിസോഡുകൾ സ്പോൺസർ ചെയ്യാം. ഇതിൻ്റെ ഒരു ബ്ലെസ്സിങ് പാർട്ട്ണർഷിപ്പ് പ്രോഗ്രാമിൽ നിങ്ങൾക്കൊരു പാർട്ട്ണറായി മാറാം. കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. നാളെ വീണ്ടും കാണാം. God bless you. Bye.